ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ലൊരു റെസിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നല്ലൊരു തേങ്ങ അരക്കാത്തൊരു മുട്ടക്കുറുമ. അപ്പം അതിൽ നമ്മൾ ചേർത്തിയിട്ടുള്ള എന്തൊക്കെയാണ് ചേർത്തിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ തേങ്ങ അരച്ചിട്ടില്ല, തേങ്ങ അരക്കാത്ത റെസിപ്പിയാണ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പം നമ്മൾ അതിന് ഒരു 2-3 വലിയ ഉള്ളി, അത് ചെറുതാക്കിയൊന്നും അരിയണില്ല, വലിയ വലിയ വെട്ട് കഷ്ണങ്ങളാക്കി ആണ് കേട്ടോ നമ്മൾ മുറിക്കേണ്ടത്. അപ്പം നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ അതിക്കൊരു 2-3 തക്കാളി നമ്മൾ എടുക്കുന്നുണ്ട്, അതും വലിയ വലിയ കഷ്ണങ്ങളാക്കി കണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല റെസിപ്പി ആയപ്പോഴാണ് നമ്മളിത് കാണിക്കാമെന്ന് വെച്ചത്. അപ്പോൾ അതിക്കൊരു 8-10 എന്താണ് അണ്ടിപ്പരിപ്പ്, അത് നമ്മൾ ചട്ടിയിലിട്ടുകാണ്ട് ഒന്ന് വറക്കണുണ്ട്. ഇതൊന്നുമല്ല കേട്ടോ, ഇതിക്ക് നല്ല ഒരു സാധനം നമ്മൾ കൂട്ടുന്നുണ്ട് ഇതിന് ടേസ്റ്റ് കിട്ടാനിട്ടാ. അപ്പോൾ നിങ്ങളത് കാണുവോളം നിങ്ങളൊന്ന് കണ്ടു നോക്കി, അപ്പം അപ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ അണ്ടിപ്പരിപ്പ് നമ്മൾ ചട്ടിയിട്ടുകാണ്ട് നല്ല ഒന്നുണ്ട് വറുത്തുണ്ട് വേവിക്കുകയാണ് കേട്ടോ, വറുത്തുണ്ട് വേവിച്ചിക്കണേ. അപ്പം ഇനി ആ ചട്ടിക്ക് തന്നെ നമ്മൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് ഒരു പീസ് ഇഞ്ചിട്ടാ, ആ ഇഞ്ചിയാണ് മൂത്തിന് ശേഷം ഒരു 3-4 ചെറിയ വെളുത്തുള്ളി അതിൽ ആ എണ്ണയിൽ തന്നെ ഒന്നുകൊണ്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ്റെ ചട്ടീൻ്റെ ഇതൊക്കെ പൊയ്ക്കണം കേട്ടോ, ആ നോൺ സ്റ്റിക്കൊക്കെ പൊയ്ക്കണം. അതാ പിന്നെ ഞാൻ അലുമിനിയം ചട്ടി എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രൈ പാൻ ചട്ടി എടുത്തോളണ്ടി. അപ്പോൾ നമ്മൾ വെട്ട് കഷ്ണാക്കി വെച്ച ഉള്ളി ഉണ്ടല്ലോ, അപ്പോൾ അതാ ചട്ടിയിലിട്ടുകാണ്ട് ഒന്ന് വഴറ്റിങ്ങാണ്ട് അതും പിന്നെ ഈ തക്കാളി അതിക്ക് ഇട്ട് കൊടുക്കുക. അങ്ങോട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടിയിട്ടുകാണ്ട് നമുക്കൊന്ന് വേവിക്കട്ടോ. അപ്പോൾ നമ്മളിത് നോമ്പിന് ഉണ്ടാക്കിയതാട്ടാ. അപ്പോൾ നല്ല റെസിപ്പി അപ്പോൾ ഞാൻ അവിടെ വെച്ചത് ഇനി. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ടക്കുറുമയാണ്. അപ്പോൾ തേങ്ങ അരച്ചിട്ടില്ല, തേങ്ങ അരക്കാത്ത കുറുമയാണ്. അപ്പോൾ നമ്മളൊന്ന് കാണിക്കാച്ചിരുന്ന് വെച്ചതാട്ടാ. അപ്പം ഞാൻ ആ ചട്ടിയിൽ തന്നെ ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഇട്ടുകാണ്ട് ലേശം ഉപ്പ് ഇട്ടുകാണ്ട് ആ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഉണ്ട് കേട്ടോ. 5 മുട്ട ഉണ്ട്, 5 6 മുട്ട, 5 മുട്ട ഉണ്ട്. അപ്പോൾ അതൊന്ന് അതിലിട്ടുകാണ്ട് ഒന്നുണ്ട് കുറച്ച് നേരം ഒന്ന് 2 മിനിറ്റ് ഒന്നുണ്ട് ഇളക്കി ഇളക്കി ആക്കണ്ട. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഉപ്പ് പിടിച്ചും ചെയ്തോളൂ. അപ്പോൾ ഒന്ന് ഓരോരോ വരട്ടിക്കണേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുണ്ട് വഴറ്റിയെടുക്കണം കേട്ടോ.
അപ്പോൾ നല്ല റെസിപ്പി ആകുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് കാണിക്കാൻ ഒരു ഇൻട്രസ്റ്റ് കൂടുകയെ. അപ്പോൾ ഒന്നും ഒഴിവാക്കാൻ തോന്നണില്ല. അപ്പോൾ എല്ലാവർക്കും അത് നമുക്കൊരു കറിയൊക്കെ എപ്പോഴും രാവിലെയൊക്കെ ആവശ്യമില്ല. ഇടിയപ്പത്തിൻ്റെ കൂടിയും വെള്ളപ്പത്തിൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ. അപ്പം ഞാൻ ഒന്ന് അങ്ങനെ ഇട്ടത് അവിടെ വെച്ചുകാണ്ട് ഇന്ന് കാണിക്കേണ്ടത്. അപ്പം നിങ്ങൾ കണ്ടു നോക്കി. അപ്പോൾ അതിക്കിടാനുള്ളതൊന്നും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടാ. അപ്പോൾ ഒന്ന് നല്ലൊന്നുണ്ട് വയറ്റിങ്ങാണ്ട് നമുക്കണ്ട് എടുത്ത് വെക്കാം. അപ്പം മുട്ടൻ്റെ ഉള്ളിൽ ഉപ്പും പുളിയൊന്നും പിടിക്കാഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അതാട്ട് അങ്ങനെ ആക്കിയത്. അപ്പം നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ചിക്കണേ. അപ്പം ഇനി കുറച്ച് നമുക്ക് വെക്കാനുള്ള വെളിച്ചെണ്ണ കേട്ടോ. അപ്പം അതൊന്നുകൊണ്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ നമുക്കൊരു 2 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിക്കാണ്ട് ഒന്ന് മൂപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ ഒരു 3-4 എരിവ് കുറഞ്ഞ പച്ചമുളക്, കീറിയിട്ടൊന്നുമില്ല, അത് അച്ചേക്ക് കൈ കിട്ടുകാണ്ട് ഒന്ന് വേണ്ട വഴറ്റിയെടുക്കണേ. കുറുമാവുമ്പോൾ അങ്ങനെ കീറേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ അതിക്കിട്ട് കൊടുത്തേക്കണേ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അതിക്കുള്ള പൊടികളാണ് ഇട്ടത്. മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ഗരം മസാലപ്പൊടിയുണ്ട്. അതെല്ലാം കൂടി അതിക്കിട്ടുകാണ്ട് അതിൻ്റെ പച്ചമണമെന്ന് മാറോളം നമുക്ക് ആ പച്ചച്ചോയ ഒന്ന് വിടുവോളം ഒന്നുണ്ട് ഇളക്കി ചെറു തീയിലാട്ടാ അങ്ങനെ ഒന്ന് ഇളക്കി വേവിക്കാം. അങ്ങോട്ട് നമ്മൾ പിന്നെ ആദ്യം ഉണ്ടാക്കി വെച്ചില്ല ആ ഉള്ളിയും തക്കാളിയും ഇതെല്ലാം കൂടി അതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടുകാണ്ട് ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് അരച്ചെടുത്തുകാണ്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് കൂട്ടേണ്ടത് ഇതാണ് കേട്ടോ, ഒരു മാഗിക്കട്ട. അതിൻ്റെ ഒരു കട്ടൻ്റെ ഒരു പകുതിയാട്ടെ നമ്മൾ ഇതിലേക്ക് പൊടിച്ച് കൂട്ടേണ്ടത്. അപ്പോൾ ഇത് കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടാ. എന്താ വെച്ചാൽ നല്ല ചിക്കൻ കറിൻ്റെ മട്ടൻ കറിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ട് വരും. അപ്പോൾ അതൊന്ന് പൊടിച്ചുകാണ്ട് ഇതിലേക്ക് കൂട്ടി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പ് വേറെ പൊടിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്ട് അപ്പം നമ്മളെ ഈ മുട്ട ഉണ്ടല്ലോ അത് ഇതിലേക്ക് കൊണ്ട് വെച്ച് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് അതിനിട്ട കറി. അതുകൊണ്ടാട്ടോ നമ്മൾ പറയേണ്ടത്, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. അധികം പണിയൊന്നുമില്ലല്ലോ, മുട്ടൊക്കെ എപ്പോഴും എല്ലാവരും വീട്ടിലും ഉണ്ടാകേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ അണ്ടിപ്പരിപ്പുണ്ടല്ലോ അത് പൊടിച്ചത് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കാണാനും കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം ഇനി ലേസം മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇട്ട് കൊടുക്കുക.
അപ്പം ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുക്കൊക്കെ ഒന്നിടാനും ഒന്നും മറക്കരുത്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. അപ്പം ഇനി അതിൻ്റെ കറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിക്കണേ. അപ്പം നമ്മൾ പിന്നെ വെള്ളപ്പം ഒന്ന് ചുടുണ്ട്, കുറച്ചൊന്ന് കാട്ടണുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളപ്പം ഞാൻ സാധാരണ ചുടുന്ന അത്ര നന്നായിട്ടില്ല, എന്നാലും ഈ കറി കൊണ്ട് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. കറി നന്നായാൽ ഇനി അപ്പം ഒക്കെ എന്തെങ്കിലും ലേശം ഒരു കുറവ് വന്നാലും ആ കറി കൊണ്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം. അതിനാണ് കറി നന്നാവലിട്ടാ, കറി നന്നാക്കിയിട്ട് ഉണ്ടാക്കണം, അതാണ് വേണ്ടിയത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അഭിപ്രായങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്, മടിച്ച് നിൽക്കരുത്. അപ്പം ഇനി നമ്മൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരും ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. Thank you for watching.